ഈ നിയമസഭക്കകത്ത് ഞങ്ങളുടെ മെസ്സിയായിരുന്നു സ്വരാജ്. ആ സ്വരാജിനെ ചവിട്ടി വീഴ്ത്തിയതല്ലേ? അത് പറയുമ്പോൾ പൊള്ളുന്നു. ബിജെപിയുടെ വോട്ട് വാങ്ങിച്ചില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കുമോ തൃപ്പൂണിത്തുറ എംഎൽഎക്ക്? ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. 99 പേർക്കും ഒരു ബിജെപിയുടെയോ ഒരു വർഗീയ ശക്തിയുടെ വോട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങളെ പോലെ പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? വാങ്ങിച്ചു എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ വർഗീയതയോട് നിങ്ങൾ സ്വീകരിച്ച മൃദു സമീപനം അതാണ് നിങ്ങളുടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ നിലയിലാക്കിയത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഞാൻ കഴിഞ്ഞ നിയമസഭയിൽ പറഞ്ഞു, കോൺഗ്രസ് തകരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. പക്ഷേ സ്വയം തകരാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. നിങ്ങൾ നന്നാവുന്നതിന്റെ ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. നിങ്ങളിപ്പോഴെന്താ എന്തുമേതും എതിർക്കുക. ഒരു സഭക്കകത്ത് സഭാ സമ്മേളനം തുടങ്ങിയാൽ ആ സഭാ സമ്മേളനത്തിനകത്ത് ഒരു പ്രമേയം കൊണ്ടുവരുമ്പം അതിന് യോജിപ്പ് വേണ്ടേ? ഒരു സഭാ സമ്മേളനത്തിനകത്ത് ഒരു പ്രമേയം അവതരിപ്പിക്കുമ്പം, നയപ്രഖ്യാപനം നടത്തുമ്പം അതിനകത്ത് വിയോജിക്കാം. പക്ഷെ അതിനകത്തും ഞാൻ നിങ്ങളുടെ വിയോജന കുറിപ്പുകൾ വായിച്ചു. ആ വിയോജന കുറിപ്പുകൾക്കകത്തും നിങ്ങൾ അപവാദങ്ങളും അസത്യങ്ങളുമാണ് പ്രചരിപ്പിച്ചത്. നിങ്ങൾ വർഗീയ ശക്തിയോട് സഖ്യത്തിലേർപ്പെടുന്നു. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ആരൊക്കെയാ? മുസ്ലിം വർഗീയ, ഹിന്ദു വർഗീയത മാത്രം, ജമാഅത്ത് ഇസ്ലാമി ഇല്ലേ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആരാ സഖ്യം ഉണ്ടാക്കിയത്? ഈ രാജ്യത്ത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കിയത് ആരാ? പറയണ്ടേ? അപ്പൊ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കരുത്. നിങ്ങൾ ഒരേ സമയം ജമാഅത്ത് ഇസ്ലാമിയെയും മറുഭാഗത്ത് RSSനെയും കൂട്ടുപിടിച്ച് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് ശ്രമിച്ചു. ഞങ്ങൾ ഒറ്റക്ക, നിങ്ങളോ കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മുർക്കം പാമ്പ് വരെ നിങ്ങളുടെ കൂടെയാ. ജാതി മത സാമുദായിക ശക്തികൾ, കോർപ്പറേറ്റ് മാധ്യമങ്ങൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എല്ലാം ചേർന്ന് കുലുക്കിയില്ലേ ഞങ്ങളെ? കുലുങ്ങിയോ? നിങ്ങൾ കുലുങ്ങിയാൽ ഈ ഗവൺമെന്റ് കുലുങ്ങില്ല. നിങ്ങൾക്ക് കുലുക്കിടാൻ സാധിക്കുന്നില്ല ഇടതുപക്ഷത്തെ. കാരണം ഇടതുപക്ഷം ജനങ്ങളുടെ ഹൃദയപക്ഷമാണ്. ഈ ജനങ്ങൾ സ്നേഹിക്കുന്ന മുന്നണിയാണ് മുന്നണി. ഇവിടെ കിറ്റ് കിട്ടിയവരുണ്ട്, ഭക്ഷണം കിട്ടിയവർ, ഇവിടെ വസ്ത്രം കിട്ടിയവരുണ്ട്, പാർപ്പിടം കിട്ടിയവരുണ്ട്. അവരുടെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കി, അവർ ഹൃദയമിടിപ്പ് മനസ്സിലാക്കിയ സർക്കാരാണ് ഈ സർക്കാർ. അതുകൊണ്ട് ഞങ്ങൾക്ക് തുടർച്ചയുണ്ടായത്. നിങ്ങൾ എന്തെല്ലാം പ്രചരിപ്പിച്ചു? നിങ്ങൾ പലരും മന്ത്രിമാരാവാൻ തീരുമാനിച്ചല്ലോ, വകുപ്പ് വീതം വെച്ചല്ലോ. എനിക്കറിയാലോ, കൗണ്ടിങ്ങിനും തെരഞ്ഞെടുപ്പിനും ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ചർച്ച ആർക്കൊക്കെ ഏതൊക്കെ വകുപ്പെന്ന. വകുപ്പ് വീതം വെച്ചു പാണക്കാട്ട് പോയി, വകുപ്പ് വീതം വെച്ചു KPCC ആസ്ഥാനത്ത്. എന്നിട്ട് ഒടുവിലെന്തായി? നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ കോൺഗ്രസ് തകരരുത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ശക്തിപ്പെടണം. പക്ഷേ നിങ്ങൾ മതനിരപേക്ഷതയ്ക്ക് ഉറച്ചു നിൽക്കണം. നിങ്ങൾ ജനാധിപത്യത്തിന്റെ കാവലാളുകളാവണം. പകരം നിങ്ങൾ ദുഷിപ്പിന്റെ രാഷ്ട്രീയക്കാരായി മാറരുത്. നിങ്ങൾ ഫിത്ന പറച്ചിലുകാരായി മാറരുത്. മറിച്ച് സത്യസന്ധമായ രാഷ്ട്രീയം ആര് ഉയർത്തിപ്പിടിച്ചാലും ആ രാഷ്ട്രീയത്തിന്റെ കൂടെ അണിനിരക്കാൻ കോൺഗ്രസ് തയ്യാറാവണം. നിർഭാഗ്യവശാൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വളരെ പ്രതീക്ഷയോടെ സഭക്കകത്ത് വന്നത്.
ഈ നിയമസഭാ സമ്മേളനം തുടങ്ങിയപ്പം നിരാശയുണ്ടായത് കാരണം നിങ്ങൾ കൺസ്ട്രക്റ്റീവ് അല്ല, നിങ്ങൾ ഡിസ്ട്രക്റ്റീവ് ആണ്. നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ കുറ്റം പറയുന്നവരായി മാറുന്നു. നിങ്ങൾ കുറ്റം പറച്ചിലിനപ്പുറത്ത് ക്രിയാത്മക വിമർശനം ഉന്നയിച്ചാൽ ആ വിമർശനം ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്സ് ഇടതുപക്ഷത്തിനുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ഗവർണർക്ക് ഇവിടെ അവതരിപ്പിച്ച നയപ്രഖ്യാപനത്തിന് ശൈലജ ടീച്ചർ അവതരിപ്പിച്ച നന്ദി പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Yes, thank you.